ഏവർക്കും 2025 നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് പോത്തങ്കോടിനടുത്താണ്. പോത്തൻകോട് എന്നുള്ളത് എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇവിടെ 7 സെൻറ്റിലും 8.75 സെൻറ്റിലും 2500 സ്ക്വയർ ഫീറ്റും 2650 സ്ക്വയർ ഫീറ്റും അങ്ങനെ 1,15,00,000 രൂപയ്ക്ക് അകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന രണ്ട് വീടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടുകളുടെ കാഴ്ചകൾ കണ്ടുവരാം. നമ്മുടെ 8.75 സെന്റിലെ വീട്ടിലേക്ക് പ്രത്യേകിച്ച് ഇതിനൊരു ഡ്രൈവേ കൊടുത്തിട്ടുണ്ട്. എന്നാൽ 7 സെൻറ്റ് അങ്ങനെയല്ല, നമുക്ക് നേരെ ഇന്ന് വീട്ടിലേക്ക് കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പോകുന്ന ഡ്രൈവ് ഫുള്ളും 8.75 സെൻറ്റിൽ ഉൾപ്പെട്ടതാണ്. ഇവിടെയെല്ലാം ഇൻ്റർലോക്ക് കൊടുത്തിരിക്കുന്നത്, അതായത് ആർട്ടിഫിഷ്യൽ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്, അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ മുൻവശത്തേക്ക് പോകാം, അത് മുറ്റത്തെ കാഴ്ചകളിലേക്ക് വരാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 5 കാറോളം സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. രണ്ട് വീടും East facing ആയിട്ടുള്ള വീടാണ്. അതുകൂടാതെ തന്നെ കിണർ കൊടുത്തിട്ടുണ്ട്, വാട്ടർ കണക്ഷനും എടുത്തു തരുന്നതാണ്. കാരണം എൻ്റെ ആവശ്യമില്ല, നല്ല വെള്ളമാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ സിറ്റൗട്ടിലെ കാഴ്ചയിലേക്ക് വരാം. സിറ്റൗട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ള് പാനൽ കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ള വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പ് യൂസ് ചെയ്തിരിക്കുന്നത് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. അതുപോലെ ഇവിടെ ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുകളിലെല്ലാം സർഫസ് ലൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലേക്ക് വരാം. ഒറ്റ ഡോറാണ് കൊടുത്തിരിക്കുന്നത്, വലിയ ഡോറാണ്. അത് നമുക്ക് നേരെ നല്ലൊരു ലിവിങ് ഏരിയയിലേക്ക് വരുന്നത്. ഇവിടെ ചെറിയൊരു കോർട്ട്യാർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, പെബിൾസ് വിരിച്ചിട്ടുണ്ട്. മുകളിലായിട്ട് സീലിംഗ് ചെയ്തിരിക്കുന്നത് പ്രൊഫൈൽ ചാനൽ ലൈറ്റുകളാണ്. നല്ലൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ഗ്ലാസ് ഡോർ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഒരു ആക്സസ് ഉണ്ട്, ഇവിടുന്ന് നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലെ കാഴ്ചകളിലേക്ക് പോകാം. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ആ പാർട്ടീഷൻ അപ്പുറത്ത് ഡൈനിങ് ഏരിയ, ഇവിടെയാണ് സ്റ്റെയർ കേസ് ഏരിയ വരുന്നത്. ഈ ഒരു ഡൈനിങ് ഏരിയ നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയിലെ മുകളിലേക്ക് നോക്കുവാണെങ്കിലും ആ ഒരു പ്രൊഫൈൽ ചെയ്യാൻ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് വാൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ഒരു വാഷിംഗ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ കിച്ചണിലെ കാഴ്ചകളിലേക്ക് പോകും. കിച്ചണിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു WPC panel ചെയ്യുന്ന ഒരു ചാർക്കോൾ പാനലുകൾ കൊടുത്തിരിക്കുകയാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സെർവിങ് കൗണ്ടറാണ്. ഇവിടെ ആയിട്ട് ഒരു ഫുൾ ബോഡി ടൈൽ കൊടുത്തുകൊണ്ടുള്ള ഒരു കിച്ചൺ കൗണ്ടർ ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. സിങ്കും കാണാം. ഫുൾ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്, ബേസ് ക്യാബിനറ്റ് കാണാം. ഇവിടെ ഇലക്ട്രിക് ചിമ്മിനിയും കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ചെറിയൊരു ബോക്സി ആയിട്ട് രണ്ട് ഭാഗത്തും സർഫസ് ലൈറ്റും അതുകൂടാതെ പ്രൊഫൈൽ ചാനൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്പേസ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി വർക്ക് ഏരിയയിലേക്ക് വരാം. അടുക്കള മാത്രമല്ല, ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെയായിട്ട് മുകളിൽ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബേസ് ക്യാബിനറ്റ് കാണാം. കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആണ്. അതുകൂടാതെ പുറത്തേക്ക് നമുക്കൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഒരു ചെറിയൊരു സ്പേസ്, നല്ലൊരു സ്പേസ് ഉണ്ട്. ഇവിടെ സ്പേസിൽ നമുക്ക് വേണമെങ്കിൽ ഇനിയൊരു വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്പേസ് എല്ലാം കൂടെ നമ്മൾ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട്. അപ്പുറത്താണ് കിണറും വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. 2 റൂം താഴെയും 2 റൂം മുകളിലും വരുന്നത്. അത് കൂടാതെ ഒരു ഹോം തിയേറ്ററും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഈ സ്റ്റെയർ കേസിന് തൊട്ടടുത്തൊരു ഫോയറിലേക്ക് റൂം കൊടുത്തിരിക്കുന്നത്. അതൊരു DB കൊടുത്തിട്ടുണ്ട്. DB എല്ലാം നോക്കുമ്പോൾ ലെഗ്രിൻ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 3 ഫേസ് ആണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് വരാം. റൂം നോക്കുവാണെങ്കിൽ ഇവിടെ 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലും ആ വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിരിക്കുന്നത്. സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ആയിട്ട് വാർഡ്രോബ് കാണാം. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം ജോൺസൺ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ രണ്ടാമത്തെ റൂമിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ റൂമിലേക്ക് വരാം. ഈ രണ്ടാമത്തെ റൂം നോക്കുകയാണെങ്കിൽ നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ മുകളിലെല്ലാം വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇതിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ജോൺസൺ എന്ന ബ്രാൻഡ് തന്നെയാണ്. നല്ല ഒരു ആൻറ്റി സ്കിഡ് ടൈൽസ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മളൊരു സ്റ്റെയർ കേസ് നോക്കുവാണെങ്കിൽ GI tube സ്ട്രക്ചറിൽ ഒരു പാനൽ ഇരിക്കണം. അതായത് ഈ ഒരു പീസായിട്ട് ആ ഒരു സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് എല്ലാം തടിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഹാൻഡ് റെയിൽസ് നോക്കുവാണെങ്കിൽ തടി തന്നെയാണ്. അതുപോലെ ഇവിടെ ഫുള്ളായിട്ട് പ്രൊഫൈൽ ചാനൽ ഇങ്ങനെ ചുറ്റി വരികയാണ്. ഇവർ ഡബിൾ ഹൈറ്റ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു 9 പർഗോള, ചെറിയ ബോക്സ് ആയിട്ടുള്ള പർഗോളയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. നമ്മൾ വീണ്ടും മുകളിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളൊരു ഹാങ്ങിങ് സ്റ്റെയർ കേസ് പോലെ ഇവിടെ സ്പ്രിങ് പോലെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് വരാം. നമ്മൾ നേരെ വരുന്നത് ഒരു അപ്പർ ലോഞ്ചിലേക്കാണ്. മുകളിലായിട്ട് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്, കോബ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ ഹോം തിയേറ്റർ റൂമിലേക്ക് പോകും. തൊട്ടടുത്ത് കാണുന്നത് ഹോം തിയേറ്റർ ഏരിയ ആണ്. അപ്പോൾ ഈ റൂം നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഹോം തിയേറ്ററിന് പറ്റിയ റൂമാണ്. ഇവിടെ ആയിട്ടൊരു TV unit set ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്യാനോ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. അടുത്ത ഈ അപ്പർ ലോഞ്ചിൽ ആ ഒരു ഫോയർ തന്നെയാണ് ഈ റൂം വരുന്നത്. അപ്പോൾ ഈ ഒരു റൂമും താഴെ കണ്ടതുപോലെ തന്നെയാണ്, അതേ സൈസുള്ള റൂം തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ആ ഡ്രസ്സിങ് ഏരിയ കഴിഞ്ഞിട്ടാണ് വാഷ്റൂം വരുന്നത്. ഈ ഒരു വാഷ്റൂം താഴെ കണ്ടതുപോലെ തന്നെയാണ്, ജോൺസന്റെ ഫിറ്റിങ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ നാലാമത്തെ റൂമിലേക്ക് പോകാം. അടുത്ത നാലാമത്തെ റൂമിൻ്റെ ഫോയറിലേക്ക് വരികയാണ്. വളരെ പ്രൈവസി ആയിട്ടാണ് ആ ഒരു ഫോയർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു റൂം നോക്കുവാണെങ്കിലും കുറച്ചും കൂടെ എന്താണ് ഒരു ബാൽക്കണി കൊടുത്ത റൂമാണ്. ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഒരു സേഫ്റ്റി ആയിട്ട് ഇവിടെ ഒരു ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. ഇതുവഴി നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. ഇവിടെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല വെള്ളം കയറുന്ന യാതൊരു പേടിയും വേണ്ട. അപ്പോൾ പോത്തൻകോട് ജംഗ്ഷനോട് അടുത്താണ്, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. ഓപ്പൺ ടെറസ് ഏരിയ കാഴ്ചകളിലേക്ക് പോകും.
ഇതാണ് നമ്മൾ ചെറിയൊരു ഓപ്പൺ ടെറസ് ഏരിയ, അല്ലെങ്കിൽ ഒരു ഗസീബോ പോലെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഏരിയ ആണ്. ഇപ്പം നമുക്ക് ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഗസീബോ സെറ്റ് ചെയ്യാം. അതിവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ടഫൻ ഗ്ലാസ് തന്നെയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു വ്യൂ ഉണ്ട്, ഇവിടെ നിന്നും നമുക്ക് ആ ഒരു റോഡ് വ്യൂ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഓപ്പൺ ടെറസിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ ഓപ്പൺ ടെറസ് ഏരിയയിലേക്ക് പോകും. ഇവിടെയും ചെറിയൊരു ടെറസ് ഏരിയ വരുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ആയിട്ട് വാഷിംഗ് മെഷീൻ വയ്ക്കാനൊക്കെ സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ റൂഫ് ടോപ്പ് ഏരിയ. ഇവിടെ വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ 9 പർഗോളയുടെ മുകൾ ഭാഗം ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ തന്നെയാണ്, ഒരു രക്ഷയില്ല, കിടിലൻ വ്യൂ ആണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇവിടെ 7 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അതുകൂടെ ഇത് 8.75 സെന്റിൽ 2650 സ്ക്വയർ ഫീറ്റ്, 150 സ്ക്വയർ ഫീറ്റ് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ വീട്ടിൽ രണ്ട് വീട്ടിൽ ഏത് സ്വന്തമാക്കണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.